മലയാളത്തിന്റെ ബ്രാൻഡായ Lijo Jose Pellissery മലയാളത്തിലെ പ്രശസ്ത നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം moonwalk എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാൻ ഇതിൽ പരം എക്സൈറ്റ്മെന്റ് വേറെ വേണോ? മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ലോകമെമ്പാടും യുവാക്കളെ ഹരം കൊള്ളിച്ച ബ്രേക്ക് ഡാൻസ് തരംഗമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. കെ പോപ്പുകൾക്കും ബി ടി എസിനും ജസ്റ്റിൻ ബീബറിനും മുൻപ് ലോകത്തെ കലയുടെ ഒറ്റ ചരടിൽ കോർത്തു നിർത്തിയ ഐഡന്റിറ്റി ആയിരുന്ന ഒരാൾ, അമേരിക്കയിലെ ഹൈഫൈ തെരുവുകളിൽ തുടങ്ങി മൂന്നാം ലോക രാജ്യങ്ങളിലെ ചേരികൾ വരെ നീണ്ടു നിൽക്കുന്ന വിഖ്യാതമായ കലയുടെ ഇമാജിനറി കിങ്ഡം സൃഷ്ടിച്ചെടുത്ത ഒരേ ഒരു രാജാവ്, സാക്ഷാൽ എം ജെ എന്ന മൈക്കിൾ ജാക്സൺ. അതിരുകളില്ലാത്ത സംഗീത വഴികളിലൂടെ തേരോട്ടം നടത്തിയ ആ പോപ്പ് രാജാവിനെ ഇതിലും മികച്ചൊരു ട്രിബ്യൂട്ട് നൽകാനില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഏതൊരു സ്ഥലകാലങ്ങളെയും ഭേദിക്കുന്ന ഗംഭീര സിനിമാനുഭവമാണ് moonwalk. സിനിമയുടെ ടാഗ് ലൈനിൽ പറയും പോലെ ചീൾ പിള്ളേരുടെ ഞെരിപ്പ്. വിനോദ് എ കെ എന്ന സംവിധായകന്റെ ആദ്യ സംവിധാന സംരംഭം വാക്കുകൾക്ക് അതീതമാണ്. വന്നുപോയ അഭിനേതാക്കളെല്ലാം നല്ല ഞെരിപ്പൻ പ്രകടനവും. നൂറോളം പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ച പുതുമുഖങ്ങളുടെ എല്ലാം മുഖം പടം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും എന്നത് തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. തിരുവനന്തപുരത്തെ തീരദേശ ഗ്രാമത്തിൽ നിന്നുള്ള കൗമാരക്കാരായ പിള്ളേര് ബ്രേക്ക് ഡാൻസിലേക്ക് ആകർഷിക്കപ്പെടുന്നതും തുടർന്ന് അവരുടെ പ്രയത്നത്തിലൂടെ അവർ സ്വയം പരിശീലിച്ച് ഡാൻസ് പഠിക്കുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. പാട്ടും ഡാൻസും റൊമാൻസും ഫൈറ്റും അടക്കം എന്റർടൈൻമെന്റിന് ഒട്ടും കുറവില്ലാത്ത സിനിമയാണ് moonwalk. മാത്രമല്ല, ഇതിനൊക്കെ അപ്പുറം കൃത്യമായ പൊളിറ്റിക്സും ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. ക്ലൈമാക്സ് സീനൊക്കെ ഇമോഷണലി പ്രേക്ഷകരെ കയ്യിലെടുക്കും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഒട്ടും സ്റ്റാർ കാസ്റ്റ് ഇല്ലാത്ത പ്രേക്ഷകനെ തിയേറ്ററിൽ പിടിച്ചിരുത്താൻ സാധിക്കുമെന്ന് ഈ പടം തെളിയിക്കും. അന്ന് എൺപത്തിയാറ് പുതുമുഖങ്ങളുമായി ഒരു കട്ട ലോക്കൽ പടവുമായി വന്നയാളാണ് Lijo Jose Pellissery. ഇന്ന് നൂറിലധികം പുതുമുഖങ്ങളുമായി ഒരു ഞെരിപ്പ് പടവുമായാണ് അദ്ദേഹം വന്നത്. സിനിമയിൽ എല്ലാവരും അവരവരുടെ മേഖല മികച്ചതാക്കിയിട്ടുണ്ട്. തീർച്ചയായും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണ് moonwalk.